കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ നൽകിയ ഉറപ്പുകൾ നടപ്പാക്കിയപ്പോൾ സംസ്ഥാനത്തെ വിവിധ വിഭാഗം ജനങ്ങൾക്ക് അത് ഏറെ സഹായമായി. പ്രത്യേകിച്ച് ഗൃഹലക്ഷ്മി പോലുള്ള ഫ്ളാഗ്ഷിപ്പ് പദ്ധതികൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ മഹാലക്ഷ്മി പദ്ധതി സ്ത്രീകളുടെ സാമ്പത്തികവും സാമൂഹികവുമായ ക്ഷേമം ലക്ഷ്യം വെച്ചുള്ളതാണ്.
കർണാടകയിലെ സ്ത്രീകളുടെയും കുടുംബങ്ങളുടെയും സാമ്പത്തികവും സാമൂഹികവുമായ ക്ഷേമം അഭിസംബോധന ചെയ്യുന്നതിനായി കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ അവതരിപ്പിച്ച ഒരു പ്രധാന സാമൂഹിക ക്ഷേമ സംരംഭമായിരുന്നു കർണാടക ഗൃഹലക്ഷ്മി പദ്ധതി. സാമ്പത്തിക ഭദ്രതയും സ്ത്രീകളെ ശാക്തീകരിക്കുകയും ചെയ്യുക എന്ന പ്രാഥമിക ലക്ഷ്യത്തോടെ ആരംഭിച്ച ഈ പദ്ധതി അർഹമായ ഗുണഭോക്താക്കൾക്ക് സാമ്പത്തിക സഹായവും പിന്തുണയും നൽകുന്നതിന് ലക്ഷ്യമിടുന്നു. ഇപ്പോഴിതാ ഗൃഹലക്ഷ്മി പദ്ധതി പ്രകാരം പ്രതിമാസം 2000 രൂപ വെച്ച് ലഭിച്ച തുക കൊണ്ട് വീട്ടിലേക്ക് ഫ്രിഡ്ജ് വാങ്ങിയ വീട്ടമ്മയുടെ വീഡിയോ വൈറലായിരിക്കുകയാണ്. ഇതിനോട് ചേർത്താണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പ്രകടന പത്രികയിലെ മഹാലക്ഷ്മി പദ്ധതി ചർച്ചകളിൽ നിറയുന്നത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ദരിദ്രർക്ക് പ്രതിവർഷം 1 ലക്ഷം രൂപ എന്നതാണ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ കോൺഗ്രസ് വാഗ്ദാനം ചെയ്യുന്ന മഹാലക്ഷ്മി പദ്ധതി.
पिछड़े वर्ग के हैं, हर एक गरीब गरीब परिवार में, अच्छी तरह सुनिए मैं जो कह रहा हूं, हर एक गरीब परिवार को उसमें से हम एक महिला को चुनेंगे और उस महिला के बैंक अकाउंट में साल के 1 लाख रुपए हम डालेंगे। हर महीने सीधा उस महिला के बैंक अकाउंट में हजारों रुपए जाएंगे। साल में हिंदुस्तान की सरकार हर गरीब परिवार को 1 लाख रुपए बैंक अकाउंट में डायरेक्ट सीधा आपके बैंक अकाउंट में डालेगी। जो आशा और आंगनवाड़ी की महिलाएं हैं, उसमें भी आदिवासी हैं, पिछड़े वर्ग के लोग हैं।
പ്രതിമാസം 8500-ഓളം രൂപ ലഭിക്കുമെന്നതാണ് മഹാലക്ഷ്മി പദ്ധതിയുടെ പ്രത്യേകത. സ്ത്രീകളുടെ സാമ്പത്തിക ശാക്തീകരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ കുടുംബങ്ങളുടെയും സമൂഹങ്ങളുടെയും വികസനത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് കോൺഗ്രസ് ലക്ഷ്യമിടുന്നു. Election desk, Jaihind News.